ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി ശബരിമല ദർശനത്തിന് എത്തുന്ന രാഷ്ട്രപതി ദ്രൗപതി മുർമു ഇരുമുടിക്കെട്ട് നിറയ്ക്കുന്നത് കേരള രാജ്ഭവനിൽ വെച്ച്. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും ഇരുമുടിക്കെട്ട് നിറയ്ക്കും. ഇവിടെ നിന്ന് ഇരുവരും ഹെലികോപ്റ്ററിൽ നിലയ്ക്കലെത്തും. തുടർന്ന് പമ്പയിലേക്ക് പോകും. പമ്പയിൽ നിന്ന് മല കയറും. ആവശ്യമായി വന്നാൽ സഞ്ചരിക്കാൻ അഞ്ച് ആംബുലൻസുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ശരണപാതയിലൂടെ വാഹനയാത്രയ്ക്ക് കോടതി പ്രത്യേക അനുമതി നൽകിയിട്ടുണ്ട്. നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്കും പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കും വാഹനങ്ങളുടെ ട്രയൽ റൺ ആരംഭിച്ചു കഴിഞ്ഞു. രാഷ്ട്രപതിയുടെ ദർശനവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഭക്തർക്ക് ഇരുപത്തിരണ്ടിന് നിയന്ത്രണമുണ്ടാകും. സാധാരണ കാൽനടയായിട്ടും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് വേണ്ടി ചുരൽ കസേരയിൽ കൊണ്ടുപോകുന്ന ഡോളി സർവീസ് ഇതൊക്കെയാണ് ഉള്ളത്. എന്നാൽ രാഷ്ട്രപതിയുടെ ആരോഗ്യ പ്രശ്നവും സുരക്ഷാ കാരണങ്ങൾ കൊണ്ടും രാഷ്ട്രപതി ഫോഴ്സ് ഗൂർഖയിൽ ആയിരിക്കും പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് പോകുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അന്നത്തെ രാഷ്ട്രപതി വി വി ഗിരി ശബരിമലയിൽ എത്തിയപ്പോൾ ഡോളി സർവീസിലായിരുന്നു സന്നിധാനത്തേക്ക് എത്തിയത്. ഫോഴ്സ് ഗുർഖയിൽ ദ്രൗപതി മുർമു സന്നിധാനത്തേക്ക് എത്തുന്നത് എങ്കിൽ വാഹനത്തിൽ മലകയറുന്ന ആദ്യ തീർത്ഥാടകയായിട്ടും വി ഐ പി ആയിട്ടും ദ്രൗപതി മുർമു മാറും എന്നതാണ് പ്രധാന കാര്യം. ശബരിമലയിൽ ചരക്ക് നീക്കത്തിനായി പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് ട്രാക്ടറുകളാണ്. ഓഫ് റോഡിംഗ് കഴിവുള്ള ഫോഴ്സ് ഗൂർഖയിൽ രാഷ്ട്രപതി ശബരിമല കയറുന്നതോടെ സെഗ്മെന്റിലെ മറ്റു വാഹനങ്ങളെക്കാൾ അല്പം പ്രാധാന്യം ഗൂർഖയ്ക്ക് കൂടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഗൂർഖ ബാഡ്ജുള്ള front grille, L E D day time running ലൈറ്റുകളുള്ള retro style circular L E D ഹെഡ്ലാമ്പുകൾ, മധ്യഭാഗത്ത് ചെറിയ എയർ ഡാമോട് കൂടിയ back front bumper, round fog ലാമ്പുകൾ ഇതെല്ലാമാണ് ഇതിലെ ഹൈലൈറ്റുകൾ. രാഷ്ട്രപതി ദ്രൗപതി മുർമുവിന്റെ ശബരിമല ദർശനത്തിനായി ഗൂർഖ എമർജൻസി വാഹന വ്യൂഹം ഉപയോഗിക്കാൻ ഹൈക്കോടതിയുടെ അനുമതിയുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അപേക്ഷ പരിഗണിച്ചാണ് കോടതി ഈ നടപടി സ്വീകരിച്ചത്. രാഷ്ട്രപതിയുടെ ദർശനത്തിൽ ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കുമെന്നും മറ്റ് ഭക്തർക്ക് ദർശനത്തിന് തടസ്സമുണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തുമെന്നും ദേവസ്വം ബോർഡ് കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. സുരക്ഷാ പ്രോട്ടോകോളും വാഹന സൗകര്യവും രാഷ്ട്രപതി ദ്രൗപതി മുർമു പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ഗൂർഖ എമർജൻസി വാഹനത്തിലായിരിക്കും എത്തിച്ചേരുക. കൂടാതെ ആറ് മറ്റു വാഹനങ്ങൾ കൂടി ഈ വാഹന വ്യൂഹത്തെ അനുഗമിക്കും. രാഷ്ട്രപതിയുടെ പമ്പ മുതൽ സന്നിധാനം വരെയുള്ള യാത്രയിൽ ദേവസ്വം പോലീസ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടമുണ്ടാകും. പ്രോട്ടോകോൾ പ്രകാരമാണ് ഗൂർഖ എമർജൻസി വാഹനം രാഷ്ട്രപതിയുടെ യാത്രയ്ക്കായി മാത്രം ഉപയോഗിക്കുന്നത്. രാഷ്ട്രപതിയുടെ ദർശനം ശബരിമലയിലെ ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് നടത്തുക എന്നും ഇതിനുള്ള ക്രമീകരണങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട് എന്നും ദേവസ്വം ബോർഡ് അപേക്ഷയിൽ വ്യക്തമാക്കി. വി വി ഐ പി ദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യഥാസമയം ഹൈക്കോടതിയെ അറിയിക്കേണ്ടതുണ്ട് എന്ന പശ്ചാത്തലത്തിലാണ് സത്യവാങ്മൂലമടങ്ങിയ ഈ അപേക്ഷ സമർപ്പിച്ചത്. രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനം സുരക്ഷാപരമായ ആവശ്യകതകൾ മുൻനിർത്തിയാണ് ഗൂർഖ എമർജൻസി വാഹന വ്യൂഹം ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. സാധാരണ വി വി ഐ പികൾ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ഡോളിയിലാണ് സഞ്ചരിക്കാറ്. രാഷ്ട്രപതിയുടെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി പ്രോട്ടോകോൾ അനുസരിച്ച് പ്രത്യേക വാഹനം ഉപയോഗിക്കേണ്ടത് അനിവാര്യമാണ്. ശബരിമലയിലെ പ്രത്യേക സാഹചര്യങ്ങളും ആചാരപരമായ കാര്യങ്ങളും പരിഗണിച്ച് ദേവസ്വം ബോർഡ് ഹൈക്കോടതിയുടെ അനുമതി തേടുകയായിരുന്നു. ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ വി വി ഐ പി സന്ദർശനം നടത്താനായി പ്രത്യേക ശ്രദ്ധ ചെലുത്തുകയാണ്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി പമ്പ മുതൽ സന്നിധാനം വരെയുള്ള പാതയിൽ കർശനമായ സുരക്ഷാ വലയം തീർക്കും. അതേസമയം രാഷ്ട്രപതിയുടെ സന്ദർശന സമയത്ത് ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ ദർശന സമയം ക്രമീകരിക്കും എന്ന് ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിട്ടുണ്ട്.
സന്ദർശന വേളയിൽ പത്തനംതിട്ട ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മറ്റുന്നത ഉദ്യോഗസ്ഥർ എന്നിവർ നേരിട്ട് മേൽനോട്ടം വഹിക്കും. ഇത്തരം വി വി ഐ പി സന്ദർശനങ്ങളിൽ സുരക്ഷാ പ്രോട്ടോകോൾ പാലിക്കുമ്പോൾ തന്നെ ക്ഷേത്രത്തിലെ ആചാരങ്ങൾക്ക് കോട്ടം വരാതിരിക്കാൻ ഭരണഘടനാ സ്ഥാപനം എന്ന നിലയിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ നിർണായകമാണ്. ശബരിമലയിൽ നിലനിൽക്കുന്ന പ്രത്യേക നിയമങ്ങളും ആചാരങ്ങളും പരിഗണിച്ച് മുൻപും വി വി ഐ പി സന്ദർശനങ്ങളുമായി ബന്ധപ്പെട്ട് കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ തേടിയിട്ടുണ്ട്. പ്രധാനമന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാന ഗവർണർമാർ തുടങ്ങിയ വി വി ഐ പികളും മുൻപ് ശബരിമല ദർശനം നടത്തിയിട്ടുണ്ട്. ഈ സന്ദർശനങ്ങളിലും അതീവ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താറുണ്ടായിരുന്നു. സാധാരണ ഭക്തർക്ക് ദർശനത്തിന് തടസ്സമുണ്ടാക്കാതെയും ആചാര ലംഘനം വരുത്താതെയും ഇത്തരം സന്ദർശനങ്ങൾ പൂർത്തിയാക്കുക എന്ന വെല്ലുവിളിയാണ് ദേവസ്വം ബോർഡിനും പോലീസിനും മുന്നിലുള്ളത്. രാഷ്ട്രപതി ദ്രൗപതി മുർമുവിന്റെ ആദ്യ ശബരിമല സന്ദർശനമാണിത്. ഈ സന്ദർശനം സംസ്ഥാനത്തിന് തന്നെ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. മുന്നോടിയായി സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ സുരക്ഷാ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തിയിരുന്നു. എയർപോർട്ടിൽ നിന്നും പമ്പ വരെയുള്ള റോഡ് മാർഗമുള്ള യാത്രയ്ക്കും കനത്ത സുരക്ഷ ഏർപ്പെടുത്തും. News desk Karma News.